Hi dears, welcome to my channel. ഇന്ന് 2 കിലോ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഷെയർ ആക്കുന്നത്. 2 കിലോ റൈസ് എടുക്കുമ്പോൾ ഞാനിത് 2 ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിനേക്കാളും എപ്പോഴും കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചിക്കൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതൊന്ന് മസാല പുരട്ടിയിട്ട് ഫ്രൈ ആക്കിയതിന് ശേഷമാണ് ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. കുറച്ച് തൈരോ അല്ലെങ്കിൽ വിനീഗറോ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ ഒന്നുകൂടെ നല്ല സോഫ്റ്റായി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നല്ലപോലെ മിക്സാക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് സമയമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാൻ കുറച്ച് റെഡ് ഫുഡ് കളർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഇത് 2-3 ബാച്ചായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഫ്രൈ ആയി വരുന്നേരം നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് പൊരിച്ച് മാറ്റി വെക്കാം. മോളുടെ ബർത്ത്ഡേൻ്റെ അന്ന് അവളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ മക്കൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ അവളുടെ ഫ്രണ്ട്സ് വന്നപ്പോൾ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റായിരുന്നു കേട്ടോ അത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിയിട്ട് വീഡിയോ എടുത്തതാണ്. ഒരു കുഞ്ഞു ബോക്സിൽ കുറച്ച് ചോക്ലേറ്റും നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഗിഫ്റ്റ് അത് ചെറുതോ വലുതോ ആയാലും അത് കിട്ടുമ്പോൾ, അതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുമ്പോൾ വളരെ സന്തോഷമായിരിക്കില്ലേ. ഇത് അതിലൊരു കുട്ടി എഴുതിയിട്ടുണ്ടായിരുന്ന നോട്ട്സാണ് കേട്ടോ. ആ കുട്ടി വരച്ച പിക്ചറുകളൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇനി നമ്മൾ ബിരിയാണിയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ആക്കിയതിൽ നിന്നും കുറച്ച് ഓയിൽ മാറ്റിയിട്ടുണ്ട്. ബാക്കി കുറച്ച് ഓയിലേക്ക് ഇതാ 4 സവാള കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ സവാളയായിരുന്നു കേട്ടോ. അത് 4 ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ഈ സമയം ബിരിയാണിക്ക് എടുക്കുന്ന അരി നല്ലപോലെ കഴുകിയതിന് ശേഷം ഒന്ന് കുതിർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് സമയം ഒന്ന് കുതിർത്തെടുത്താൽ മതിയാവും. അരി ഇടാനുള്ള വെള്ളം ഇത് അടുപ്പിൽ നല്ലപോലെ കടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ശേഷം അരി ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ സവാള ഇതാ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കുന്നതുകൊണ്ട് ഞാനിത് അധികം സ്പൈസി ആക്കുന്നില്ല. നിങ്ങൾക്ക് ചെറിയൊരു എരിവൊക്കെ മസാലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും പച്ചമുളകൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചക്കുത്ത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് പഴുത്ത 4 തക്കാളി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് തക്കാളി നല്ലപോലെ വേവിച്ചെടുക്കണം.
തക്കാളി ഇതുപോലെ നന്നായിട്ട് കുക്കായി ഉടഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്കൊരു 2 ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള ബിരിയാണി മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് വേറെ എക്സ്ട്രാ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണോളം തൈര് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഈ ഒരു മസാലയിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു മസാല ഞാൻ വലിയൊരു ബിരിയാണി പോട്ടിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റോപ്പിലാണ് ഈ ഒരു മസാല റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇനി അതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ശേഷം നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള ബിരിയാണി റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടൊന്ന് ദം ചെയ്തെടുക്കുക. ലെയറായിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് റൈസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഗരം മസാലയും നെയ്യും മല്ലിയിലയും പുതിനയിലൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ 2 ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ആക്കി വരുന്ന ആ ഒരു സമയം മാത്രം മതി കേട്ടോ ഇതിന്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായ ഒരു നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ തീയിൽ ഒരു 10-15 മിനിറ്റ് സമയം ഒന്ന് ദം ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ ആ ഫ്ലേവറൊക്കെ റൈസിൽ നന്നായി പിടിച്ചിട്ടുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും ബൈ, thank you.